ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു പൈപ്പ് ക്ലീനർ തുലിപ് ഫ്ലവറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു പൈപ്പ് ക്ലീനർ എടുത്ത് അതിനൊരു ഫിംഗർ നീളത്തിന്, അതായത് ഒരു രണ്ട് രണ്ടര ഇഞ്ച് നീളത്തിലൊന്ന് മടക്കി കൊടുക്കണം. എന്നിട്ട് അതിനെ ഒന്ന് പുറകിലൂടെ ചുറ്റിച്ചു കൊടുക്കുക. അങ്ങനെ ഇതിനെ രണ്ട് പ്രാവശ്യം ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. നമ്മൾ എടുത്തിരിക്കുന്ന ലെങ്തിൽ തന്നെ അത് ചുറ്റി എടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ എന്താ പെറ്റലിൻ്റെ ഷേപ്പ് മാറാൻ സാധ്യതയുണ്ട്. ഒരു ടുലിപ്പ് ഫ്ലവറിന് ഒരു എട്ട് പെറ്റൽ മതിയാകും. അങ്ങനെ ഓരോ പെറ്റലും ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കണം. ചുറ്റിയെടുത്തിട്ട് ഇതിങ്ങനെ ബാക്കിൽ കൂടെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ ലോക്ക് ചെയ്ത് പുറത്തോട്ട് കൊണ്ടുവരണം. ഇനി ഇതിൻ്റെ ഈ മോൾ ഭാഗം അകത്തോട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതിനെ ഗ്ലൂ ഉപയോഗിക്കാതെ തന്നെ നമുക്കിതിനെ സെക്യൂർ ചെയ്ത് വെക്കാൻ പറ്റും. ഇപ്പോൾ ഇതേ ഒരു പെറ്റൽ റെഡി ആയിട്ടുണ്ട്. പെറ്റൽസ് എല്ലാം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഒരു എട്ട് പെറ്റൽസ് വേണം ഒരു ഫ്ലവർ ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ഇനി ഈ ഫ്ലവർ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു വുഡൻ സ്റ്റിക്ക് എടുത്ത് അതിലായിട്ട് ഒരു ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കാം. ഇനി ഈ സ്റ്റിക്കിലോട്ട് നമുക്ക് ഓരോ പെറ്റൽസും സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനൊരു ഗ്ലൂ ഗൺ യൂസ് ചെയ്താണ് സ്റ്റിക്ക് ചെയ്യുന്നത്. ആദ്യം ഒരു മൂന്ന് പെറ്റൽസ് അകത്ത് സ്റ്റിക്കിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ വരുന്ന ഫൈവ് പെറ്റൽസ് നമുക്ക് പുറത്ത്, അതായത് ഈ ത്രീ പെറ്റൽസിൻ്റെ മുകളിൽ കൂടെ ആയിരിക്കും സ്റ്റിക്ക് ചെയ്തത്. ഇങ്ങനെ പെറ്റൽസ് എല്ലാം രണ്ട് ലെയറായിട്ട് ഫിക്സ് ചെയ്യാൻ നോക്കുക. അതാകുമ്പോൾ ആ ഫ്ലവറിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടും. ഇല്ലെങ്കിൽ അതിനിടയിൽ ഗ്യാപ്പ് കാണും. ഗ്യാപ്പ് കാണുമ്പോൾ അതൊരു പെർഫെക്ഷൻ കുറവ് പോലെ തോന്നുക. ഇവിടെ ഇപ്പോൾ ഫസ്റ്റ് ലെയർ ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയർ, ഈ ഗ്ലൂ ഒക്കെ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞിട്ട് സെക്കൻഡ് ലെയറും കൂടെ ഇതുപോലൊന്ന് ഓൾട്ടർനേറ്റീവായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് പെറ്റൽസ് ജോയിൻ ചെയ്യുന്നിടത്ത് വേണം അടുത്ത പെറ്റൽ ജോയിൻ ചെയ്യാൻ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ തുലിപ് ഫ്ലവർ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഗ്ലൂ ഒക്കെ ഒന്ന് ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യുക. ഈ ഫ്ലവറിൻ്റെ ബോട്ടം പാർട്ടിലായിട്ട് നമ്മളൊരു ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കുന്നുണ്ട്. ആ പിങ്ക് പൈപ്പ് ക്ലീനേഴ്സ് ഒന്നും കാണാതിരിക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്.
ഇതാണ് നമ്മുടെ tulip flowers final look. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.